ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് ഞാൻ mangopulp ഉണ്ടാക്കി വെച്ചതാണ്. ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഫ്രീസറിലും ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. കുറേ കാലം നമുക്ക് വെക്കണമെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കണം. നമുക്കൊരു വർഷം മുഴുവൻ മാംഗോ ജ്യൂസ് കുടിക്കാനുള്ള mangopulp റെഡിയാക്കുന്നതാണ് ഇത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ? ഈ പ്രാവശ്യം വീട്ടിൽ നിറയെ മാങ്ങ ഉണ്ടായിരുന്നു. എല്ലാം പറിച്ചു, പിന്നെ എല്ലാം കഴുകി തുടച്ച ശേഷം ഞാൻ പഴുപ്പിക്കാൻ വെച്ചു. അതിനുവേണ്ടി നമ്മൾ ആദ്യം തന്നെ മാങ്ങ ഒന്ന് കഴുകി തുടച്ച് വെക്കണം. എന്നാൽ പെട്ടെന്ന് പഴുത്ത് കിട്ടും. പിന്നെ പഴുത്ത് കഴിഞ്ഞാൽ കേട് വരില്ല കേട്ടോ. അതൊരു ടിപ്പും കൂടിയാണ്. Mini's Adukkalaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ മാങ്ങയെല്ലാം തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി തുടച്ച് വെച്ച് എല്ലാം പഴുത്തു. ഇനി നമുക്ക് ഇത് കുറച്ച് mangopulp ഉണ്ടാക്കാം. നമ്മൾ മാങ്ങ വീട്ടിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് mangopulp ഉണ്ടാക്കി വെച്ച് നമുക്കൊരു വർഷം മുഴുവൻ മാംഗോ ജ്യൂസ് കുടിക്കാം. അതിനുവേണ്ടി നല്ലോണം പഴുത്തത് നോക്കി നമുക്ക് എടുത്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് നല്ല പഴുത്ത മാങ്ങ നോക്കി തൊലി ചെത്താതെ നമുക്ക് രണ്ടായിട്ട് മുറിച്ച ശേഷം സ്പൂൺ കൊണ്ട് കോരി അതിലിട്ട് നമുക്ക് mangopulp എടുക്കാം. ഇത് ഒരു ടിപ്പാണ് കേട്ടോ. നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ കോരിയെടുക്കാം. ഇങ്ങനെ മാങ്ങേൻ്റെ രണ്ട് ഭാഗവും ചെത്തിയ ശേഷം സ്പൂൺ കൊണ്ട് കോരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ വേസ്റ്റാവില്ല, തൊലിയിൽ ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. ഇത് നല്ലൊരു ഐഡിയയാണ്. ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷെ മുറിച്ച് കഴിക്കണമെങ്കിൽ നമുക്ക് തൊലി ചെത്തിയല്ലേ പറ്റുള്ളൂ. ഇതിൽ കുറച്ച് നാരുള്ള മാങ്ങയാണ് കേട്ടോ, മൂവാണ്ടൻ മാങ്ങയാണ്. അതിന് കുറച്ച് നാര് കൂടുതലാണ്. കണ്ടോ, ഇങ്ങനെ തൊലിയിൽ നിന്ന് നമ്മൾ സ്പൂൺ കൊണ്ട് കളഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും വേസ്റ്റ് വരുന്നില്ല. മുഴുവൻ മാങ്ങയും നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് മിക്സിയിൽ അടിച്ച് വന്നിട്ട് നമുക്കത് അരിച്ചെടുക്കാം. ഇത്രയും പൾപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് കുറച്ച് കോരി മിക്സിയിലേക്കിട്ട് നമുക്ക് എല്ലാം അടിച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുത്ത ശേഷം നമുക്കതൊന്ന് അരിപ്പയിൽ അരിച്ചെടുത്താൽ നന്നായിരിക്കും. നാരുള്ള മാങ്ങ ആണെങ്കിൽ ഇങ്ങനെ അരിച്ചെടുത്താൽ മതി. അതിൽ നാരധികം ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ അരിച്ചെടുക്കണമെന്നില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് കുറച്ച് അരിച്ചെടുക്കുന്നുണ്ട് അരിപ്പയിലൊഴിച്ചിട്ട്. അരിപ്പയിലൊഴിച്ച് എല്ലാം ഒന്ന് അരിച്ചെടുത്തു. ഭയങ്കര നാരുള്ള ഒരു മാങ്ങയാണ് കേട്ടോ അത്. അതുകൊണ്ട് ആണ് ഇങ്ങനെ അരിക്കേണ്ട ആവശ്യം വന്നത്. എല്ലാം അരിച്ച് കഴിഞ്ഞപ്പോൾ കുറേ നാര് കിട്ടി കേട്ടോ. ഇത്രയും നാര് അതിനകത്തുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മൾ ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് വായിലിങ്ങനെ വരുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ അരിച്ചെടുത്തത്. നാരില്ലാത്ത മാങ്ങയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മിക്സി അടിച്ചാൽ മാത്രം മതി. അങ്ങനെ പൾപ്പെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ഇതിൽ ചേർക്കാൻ വേണ്ടി നമുക്ക് ലെമൺ ജ്യൂസ് എടുക്കണം. ഒരു 4 ലെമൺ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 1 കിലോ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്.
പഞ്ചസാര ഇടാതെ ഉണ്ടാക്കാം.
പഞ്ചസാര ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ജാം രൂപത്തിൽ നമുക്ക് കിട്ടും. 4 ലെമണിൻ്റെ ജ്യൂസും കൂടി റെഡിയാക്കി വരാം.
എത്ര കപ്പ് ജ്യൂസ് ഉണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. ഒരു വലിയൊരു പാത്രം നിറയെ ജ്യൂസ് ഉണ്ടെങ്കിൽ അത്രയും പഞ്ചസാര ഇട്ട് നമുക്കത് ഇളക്കി യോജിപ്പിച്ച് തിളപ്പിച്ചെടുക്കണം. ജ്യൂസ് ഓരോ പാത്രത്തിലേക്ക് അളന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചു. അടി കട്ടിയുള്ള പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ നമുക്കത് ജ്യൂസാക്കി എടുക്കുമ്പോൾ നല്ലതാണ്, അല്ലെങ്കിൽ അടി പിടിച്ച് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് വലിയ പാത്രത്തിലുള്ള മാംഗോ ജ്യൂസ് ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നമുക്ക് അതേ കപ്പിൽ തന്നെ അളന്ന് ഇടാം. അങ്ങനെ 2 കപ്പിൽ 2 കപ്പ് പഞ്ചസാരയും ഞാനിട്ട് അതിനകത്തേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് ആണ് നമ്മൾ ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഇത് നല്ല മധുരമുള്ള മാങ്ങയായതുകൊണ്ട് ഞാൻ mangopulp അളന്ന പാത്രത്തിൽ 3/4 കപ്പ് എടുത്തിട്ടുള്ളൂ. പുളിപ്പുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിന് ഒരു പാത്രം തന്നെ പഞ്ചസാര ഇടണം കേട്ടോ. ആദ്യം സ്റ്റൗവിൽ വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പഞ്ചസാരയും മാങ്ങേൻ്റെ പൾപ്പും കൂടി ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റൗവിൽ വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കണം. നല്ലോണം തിളച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോകണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടി തെറിക്കുന്നത് കാണാം. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ. കുറച്ച് mangopulp ഞാൻ പഞ്ചസാര ഇടാതെ ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുക്കണമെങ്കിൽ പഞ്ചസാര കൊടുക്കാൻ പറ്റാത്ത കുട്ടികൾക്ക് നമുക്ക് അതിൻ്റെ അകത്ത് ലെമൺ ജ്യൂസ് മാത്രം ഒഴിച്ചിട്ട് വെക്കാം. ചെറിയ കുട്ടികൾക്ക് പഞ്ചസാര കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. ഇത് കുറച്ചധികം സമയം തന്നെ ഇളക്കി യോജിപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. പിന്നെ കൈ വിടാതെ ഇളക്കണം കേട്ടോ. അടി പിടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറിപ്പോവും. പെട്ടെന്ന് അടി പിടിക്കും ഈ mangopulp. അതുകൊണ്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ട് അത് വേവിച്ചെടുക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കും. നമ്മൾ ശരീരത്തിൽ പെടാതെ നോക്കണം കേട്ടോ. ഇത് സ്റ്റൗവിൽ നിന്ന് ഇറക്കി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞാൽ തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ജാം രൂപത്തിലാവും. നല്ലോണം തണിഞ്ഞ് ആറിയ ശേഷം നമുക്കത് പ്ലാസ്റ്റിക് ബോട്ടിലേക്ക് ആക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. ഫ്രീസറിൽ വെക്കുന്നതുകൊണ്ട് നമ്മൾ കുപ്പിയുടെ ബോട്ടിൽ വെക്കുന്നത് നല്ലതല്ല, പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്ലാസ്റ്റിക് ബോട്ടിലാക്കി നമുക്ക് അത് ഫ്രീസറിലും പിന്നെ കുറച്ച് ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. അങ്ങനെ നമ്മളുടെ mangopulp റെഡിയായിട്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി ലെമൺ ജ്യൂസും കൂടി എടുത്തിട്ട് ഒരു തിള തിളയ്ക്കുമ്പോൾ നമുക്ക് അതെടുത്ത് ഇറക്കി വെക്കാം. അങ്ങനെ ലെമൺ ജ്യൂസ് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 3 ലെമണിൻ്റെ ജ്യൂസ് ഞാൻ അതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് പഞ്ചസാര ഇടാതെ ഉണ്ടാക്കുന്ന അതിൻ്റെ അകത്തേക്ക് ഒഴിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 4 ലെമണായിരുന്നു ഞാൻ എടുത്തിരുന്നത്. അങ്ങനെ ലെമൺ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് വെട്ടി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അതെടുത്ത് മാറ്റാം. അങ്ങനെ നമ്മളുടെ മാംഗോ സിറപ്പ് റെഡിയായി. ഇനി നമുക്ക് തണിഞ്ഞ ശേഷം ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വയ്ക്കാം. ഇത് ഞാൻ പഞ്ചസാര ഇടാതെ ഉണ്ടാക്കിയ മാംഗോ പൾപ്പാണ്. പഞ്ചസാര ഒട്ടും ഇട്ടിട്ടില്ല. അതിൽ ലെമൺ ജ്യൂസ് മാത്രം ഒഴിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് വേവിച്ചെടുത്താണ്.
പഞ്ചസാര ഇട്ട് ഉണ്ടാക്കുന്നതിന് കുറച്ച് കളറ് വ്യത്യാസം വരും. ഇത് നല്ല മഞ്ഞ കളറാണ് ഉണ്ടായത്.
അങ്ങനെ ലെമൺ ജ്യൂസ് ഒഴിച്ച് ഒന്ന് വെട്ടി തിളച്ച ശേഷം നമുക്ക് എടുത്ത് മാറ്റാം. ഇത് ഞാൻ എൻ്റെ പേരക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഈ mangopulp ഉണ്ടാക്കി കൊണ്ടുപോകുന്നത് എൻ്റെ മോൾക്കും പേരക്കുട്ടിക്കും കൊടുക്കാൻ വേണ്ടിയാണ്. പേരക്കുട്ടിക്ക് മധുരമില്ലാത്തതും മോൾക്ക് കുറച്ച് മധുരമുള്ളതും ഇട്ടിട്ട് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. ഇത് അമേരിക്കയിലേക്ക് കൊണ്ടുപോകാനാണ്. അതുകൊണ്ട് ഞാൻ തണിഞ്ഞ ശേഷം 2 ബോട്ടിലാക്കി വെച്ച് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചു കേട്ടോ. നമുക്കിത് തുറന്ന് കാണാം. പഞ്ചസാര ഇട്ട നല്ല ജാം രൂപത്തിലുണ്ടാവും കേട്ടോ. ഞാനിതൊരു സ്പൂൺ കൊണ്ട് കോരി കാണിക്കാം. കണ്ടോ, നല്ല ജാം രൂപത്തിലാണുള്ളത് പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയത്. പക്ഷേ പഞ്ചസാര ഇടാതെ ഉണ്ടാക്കിയത് നല്ല ഫ്രീസറിൽ വെച്ചാൽ നല്ല ഐസായ പോലെ ഉണ്ടാവും. അപ്പം നമ്മളത് കഴിക്കണമെങ്കിൽ കുറച്ച് മുമ്പേ എടുത്ത് പുറത്ത് വെച്ചിട്ട് വേണം കഴിക്കാൻ.
mangopulp ഉണ്ടാക്കി ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുന്ന വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഞാൻ അധികം മുഴുവൻ കാണിക്കുന്നില്ല. കണ്ടോ, ഇത് ഫ്രീസറിൽ നിന്ന് എടുത്താൽ നല്ല ഐസ് പോലെയുണ്ട്. മറ്റേതാണെങ്കിൽ ജാം പോലെയുള്ളൂ. അപ്പോൾ പഞ്ചസാര ഒരു പ്രിസർവേറ്റീവും കൂടിയാണ്. പിന്നെ ഐസ് അധികം കിട്ടില്ല അതിനകത്ത്. ഇത് 2 സ്പൂണ് എടുത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ജ്യൂസ് ഉണ്ടാക്കിയ മാംഗോ ജ്യൂസായി. പിന്നെ കുറച്ച് പാൽ ഒഴിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ മിൽക്ക് ഷേക്കായി. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അത് മാംഗോ ലസ്സി. നല്ല സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മാങ്ങ കൂടുതലുണ്ടാകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണേ. പിന്നെ നല്ല നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇനി ഞാനൊരു മാങ്ങ അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് വരാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
വീണ്ടും നല്ല റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ. See you again.